ഈ കഴിഞ്ഞ പത്ത് വർഷവും എൻ ഡി എ യോഗം നടക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു പിക്ചറുണ്ട്. മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ് ഇവർ മൂന്ന് പേരും ഒരു ബ്ലോക്കായി ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നോക്കൂ, ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറുമാണ് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയായി മോദിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയായി ഇരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഉള്ള ആളുകൾ പന്ത്രണ്ടും പതിനാറും സീറ്റുകളുള്ള ആളുകളോട് ഒരു തരത്തിൽ യാചിക്കുന്ന പോലെ, അവർക്ക് കീഴടങ്ങുന്ന പോലെ ബോഡി ലാംഗ്വേജിൽ പോലും വ്യത്യാസം വന്നിരിക്കുകയാണ് എൻ ഡി എയുടെ.
അല്ല, ഇതെല്ലാം തന്നെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. ഇവിടെ ഈ ചർച്ചയിൽ എനിക്ക് സാങ്കേതിക പ്രശ്നം കൊണ്ട് പങ്കെടുക്കാനായിട്ട് സാധിക്കാത്ത ഒരു പരിമിതിയുണ്ട്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതിനിധികൾ പറയുന്നത് എനിക്ക് കൃത്യമായി കേൾക്കാനുമായി കഴിഞ്ഞിട്ടില്ല. ഇതില് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടിയ ഒരു കക്ഷി വലിയ പ്രതിരോധത്തിന് വിധേയമായി, കള്ളപ്രചാര വേലയ്ക്ക് വിധേയമായി ജനവിധി തേടിയപ്പോൾ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ജയിച്ചു വരാൻ സാധിച്ചു. ഞങ്ങൾ ഈ രാജ്യത്ത് മുന്നണി രാഷ്ട്രീയം വളരെ വിജയകരമായി കൈകാര്യം ചെയ്തതാണ് എന്നുള്ളത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പി അതിന്റെ ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നണി രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുഭവ സമ്പത്ത് ഈ മുന്നണിയിലെ കക്ഷികൾ കൊണ്ട് ബി ജെ പിക്കുമുണ്ട്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, കർഷക പ്രക്ഷോഭത്തെ കുറിച്ച് പറഞ്ഞു, പെട്രോൾ വില വർധനവിനെ സംബന്ധിച്ച് പറയുന്നു, കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചൊക്കെ പറയുന്നു. ഇതെല്ലാം തന്നെ അനിൽകുമാറിന്റെ പാർട്ടിയും കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ പാർട്ടിയും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉന്നയിച്ചതല്ലേ? ജനങ്ങൾ ഇവർക്ക് എന്തേ അംഗീകാരം കൊടുക്കാഞ്ഞത്? ഇപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന പരിഗണന കിട്ടിയത് ബി ജെ പിക്കാണല്ലോ. ആ പരിഗണന ഉപയോഗിച്ചുകൊണ്ട് ഘടകകക്ഷികൾ ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് മത്സരിച്ചവരാണെന്നേ. ഇവരാരും കൊള്ളത്തില്ല എന്ന് ശ്രീ അനിൽകുമാർ പറയുന്നത് കേട്ടു. പക്ഷെ ഇവരെയൊക്കെ ഇടതുപക്ഷത്തോട്, ഇവരെയൊക്കെ ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേർത്താൽ ഇവരെല്ലാം മാന്യന്മാരായി മാറും, ഇവരെല്ലാം മഹത്തുക്കളായി മാറും. ഇതൊരു രാഷ്ട്രീയ സമീപനമാണ്. ആ സമീപനത്തെ തുറന്നു കാണിച്ചുകൊണ്ട് ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ബി ജെ പി ഉയർത്തിയിട്ടുള്ള ആശയ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജനക്ഷേമപരമായിട്ടുള്ള നടപടികളുമായി മുന്നണി രാഷ്ട്രീയത്തിന്റെ പുതിയ പാഠശാലയിൽ ഞങ്ങൾ പരിശീലിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ അവകാശവാദങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുന്നത് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള വിവരങ്ങളാണ്. ഏതെങ്കിലും ഒരു കക്ഷിയുടെ നേതാവ് ഈ മുന്നണിയിലെ ഏതെങ്കിലും ഒരു കക്ഷിയുടെ നേതാവ് മാധ്യമ പ്രവർത്തകരോട് ഔപചാരികമായി ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ഉഭയകക്ഷി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാ സമവായത്തിലൂടെ സമന്വയത്തിലൂടെ നല്ല സൗഹാർദ്ദപരമായി ഈ മുന്നണിയെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. ആ ഒരു കഴിവ് ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയത്തിൽ ഞങ്ങൾ ഒരു കാരണവശാലും അവധി കൊടുക്കില്ല. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ശ്രീമതി ഗാന്ധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന കക്ഷികളെ അടക്കം കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്ത് കോൺഗ്രസ് അല്ലാത്ത ഒരു ഭരണം കൊണ്ടുവരാൻ നേതൃത്വം കൊടുത്തപ്പോൾ ജനസംഘമുണ്ടായിരുന്നു. ആ ജനസംഘം ആശയപരമായ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോ വിയോജിപ്പിന്റെ പാതയിൽ മുന്നേറിയപ്പോ അധികാരം വേണ്ട എന്ന് വെച്ച് ആശയത്തിന്റെ പാതയിൽ ഞങ്ങൾ പിന്മാറി മുന്നോട്ട് പോയി. നിരവധി തെരഞ്ഞെടുപ്പുകളിലുണ്ടായി. ഞങ്ങൾക്ക് പരാജയപ്പെട്ട രണ്ട് എം പിമാർ മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഉയർന്നു വന്നതെങ്കിൽ അത് ഈ നാടിന്റെ സ്പന്ദനം അറിയുന്ന, ഈ നാടിന്റെ മണ്ണിന്റെ സ്പർശമേറ്റു വാങ്ങിക്കൊണ്ട് പോകുന്ന രാഷ്ട്രീയ അനുഭവങ്ങളുടെ പാഠശാലയിൽ പഠിച്ചു വന്നവർ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഈ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ തന്നെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ടുവരാൻ വലിയ പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്യും നരേന്ദ്രമോദി.
പക്ഷേ ഈ ഈ ഈ ചർച്ചയിൽ ശ്രീ സോമൻ, ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെയും സി പി I എമ്മിന്റെയും പ്രതിനിധികൾ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്.
അതുവരെ ഇക്കാര്യങ്ങളൊക്കെ പറയാം, നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഈ കഴിഞ്ഞ പത്ത് കൊല്ലം പോയതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. വലിയ നയവ്യത്യാസം ഇത് സാമ്പത്തിക നയത്തിലടക്കം അതുപോലെ സാമൂഹ്യ രംഗത്തടക്കമുള്ള നിരവധി പദ്ധതികളിൽ നിന്ന് പുറകോട്ട് വലിയേണ്ട ഒരു സാഹചര്യമുണ്ടാകും. കാരണം ജെ ഡി യു ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ജെ ഡി യു ഏറ്റവും വലിയൊരു ആവശ്യമായി ഉന്നയിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നുള്ളതാണ്. അങ്ങനെ അവർ നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെച്ച പല ആശയങ്ങളെയും അതുപോലെ നിങ്ങളുടെ നിലപാടുകളെയും നയങ്ങളെയും ഒക്കെ തുറന്നെതിർക്കുന്നൊരു സാഹചര്യമുണ്ടാകും. വലിയ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ടാകും ഒരുപക്ഷെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ കഴിയുക. ഇത് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ആശങ്ക.
ഞങ്ങൾക്കൊരാശങ്കയുമില്ല. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി യു അഗ്നിവീർ പദ്ധതി പരിഷ്കരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി മനസ്സിലാക്കൂ.
പരിഷ്കരിക്കലല്ല, പിൻവലിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്.
നിർത്തലാക്കണമെന്ന് പറയുന്നതും ഉപേക്ഷിക്കണമെന്ന് അല്ലല്ല, ആ പദ്ധതി പരിഷ്കരിക്കണം.
എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതോടൊപ്പം ജെ ഡി യു മറ്റൊരു നിലപാട് കൂടി എടുത്തിട്ടുണ്ട്. അത് ബി ജെ പിയുടെ നിലപാടാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രഖ്യാപിതമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾ പിന്തുണ നൽകുമെന്ന് ജെ ഡി യു പറഞ്ഞതുകൂടി ഈ ചർച്ചയിൽ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അനിൽകുമാറിന്റെ പാർട്ടിയും അനിൽകുമാറിന്റെ മുന്നണിയും ശ്രീ ഹെൻറിയുടെ പാർട്ടിയും മുന്നണിയും ഈ ആടിന്റെ കഴുത്തിന്റെ താഴെ അജഗളസ്ഥാനം എന്നൊരു കാര്യം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിലൂടെ ക്ഷീരം വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന കഴുകനെ പോലെ, കുറുക്കനെ പോലെ ഈ മുന്നണി തകരുന്നതും കാത്തിരിക്കാമെന്നല്ലാതെ ഈ മുന്നണി തകരാനൊന്നും പോകുന്നില്ല. ഈ മുന്നണി ഈ നാടിന്റെ മുന്നണിയായി, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന മുന്നണിയായി ആശയ അടിത്തറയിൽ മുന്നിൽ നിന്നുകൊണ്ട്.
യെസ്, വലിയ ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ പ്രതിനിധി മുന്നോട്ട് വെക്കുന്നത്.